നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേലിലേക്ക് വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തി ഹമാസ് തീവ്രവാദികൾ. കഴിഞ്ഞ ദിവസം പതിനൊന്നോളം റോക്കറ്റുകളാണ് ഇവർ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺഡോമാകട്ടെ ഇതിൽ ഏഴെണ്ണത്തിനെയും തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഖാൻ യുനീസിൽ നിന്നാണ് ഈ റോക്കറ്റുകൾ ഇവർ അയച്ചത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനമായി ഇസ്രായേലിലേക്ക് റോക്കറ്റ് വർഷം നടത്തിയിരുന്നത്. അതിനുശേഷം അവർക്ക് നേരെ ശക്തമായ ആക്രമണങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഹമാസ് തീവ്രവാദികൾ പിന്നീട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നില്ല. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അതിശക്തമായ പ്രതിരോധ സംവിധാനം തന്നെയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും ഇപ്പോഴും ഹമാസ് തീവ്രവാദികളുടെ ആയുധ ശേഖരം പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. എന്നാൽ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ റോക്കറ്റ് ആക്രമണത്തിൽ തകർന്നിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഹമാസ് തീവ്രവാദികളുടെ ഭൂഗർഭ അറകളിലെ എൺപത് ശതമാനവും ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു. ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ പലരും ഇപ്പോഴും താമസിക്കുന്നത് ഇത്തരം ഭൂഗർഭ തുരങ്കങ്ങൾക്ക് ഉള്ളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇരുപത് ശതമാനത്തിലധികം തുരങ്കങ്ങൾ മാത്രമാണ് ഇതിനോടകം ഇസ്രായേൽ സൈന്യത്തിന് തകർക്കാനായത് എന്ന വാർത്ത ഏറെ അമ്പരപ്പ് ഉണ്ടാക്കിയിരുന്നു. അമേരിക്കൻ ആ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. ആക്രമണത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഹമാസ് തീവ്രവാദികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്ക് പകരമായിട്ടാണ് തങ്ങൾ ഇസ്രായേലിലേക്ക് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് എന്നാണ് ഹമാസ് തീവ്രവാദികൾ അവകാശപ്പെടുന്നത്. അതേസമയം ഗാസയിലേക്ക് വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് തീവ്രവാദികൾ ആരോപിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ഉണ്ടായിട്ടില്ല.